കരങ്ങൾ രണ്ടും മടിയിൽ യാചനാപൂർവം തുറന്നു വയ്ക്കാം. കരങ്ങൾ തുറന്നു വയ്ക്കുമ്പോൾ തമ്പുരാനെ, നീ തരുന്നതെന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് ഈ തുറന്നു വെച്ച കരങ്ങൾ അർത്ഥമാക്കുന്നത്. നീ എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. തമ്പുരാൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രമല്ലല്ലോ, സങ്കടങ്ങളും വേദനകളും സഹനങ്ങളൊക്കെ നമ്മുടെ ദൈവം അനുവദിക്കുന്നില്ലേ? അപ്പോൾ എന്ത് തന്നാലും സ്വീകരിച്ചു കൊള്ളാമെന്നുള്ള ഒരാത്മീയ ശാന്തതയോടെ നീ കരങ്ങൾ തുറന്നു പിടിക്കുമ്പോൾ, മോളെ മോനെ, നിന്റെ ജീവിതത്തിൽ ദൈവം ഇന്ന് ചേർത്ത് വെച്ചിരിക്കുന്ന സങ്കടങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നീ കടന്നു പോകുന്ന, നീ നേരിട്ട് കൊണ്ടിരിക്കുന്ന, വല്ലാതെ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ആ വിഷയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നൊന്ന് സ്വീകരിച്ച് അപ്പോൾ അവ എടുക്കാൻ പറ്റും. നിന്റെ കുറവുള്ള കുഞ്ഞിനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നൊന്ന് സ്വീകരിച്ച് നോക്കിക്കേ. ആ കുഞ്ഞിനെ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായിട്ട് നിനക്ക് സ്വീകരിക്കാൻ പറ്റും. നിന്റെ ജീവിത പങ്കാളിയെ ദൈവകരങ്ങളിൽ നിന്നൊന്ന് സ്വീകരിച്ച് നോക്കിക്കേ. ദൈവം നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത ഏറ്റവും വലിയ സമ്മാനമായിട്ട് നിന്റെ ജീവിത പങ്കാളിയെ കാണാൻ പറ്റും. നിന്റെ മാതാപിതാക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് നീ സ്വീകരിച്ച് നോക്കിക്കേ. നിനക്ക് ദൈവം തെരഞ്ഞെടുത്ത് തന്ന ഏറ്റവും വലിയ സമ്മാനമായിട്ട് നിന്റെ മാതാപിതാക്കളെ കാണാൻ പറ്റും. കർത്താവിൻ്റെ ആ കരുതലും ആ സ്നേഹമൊക്കെ മക്കളിതാ നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. ആ തമ്പുരാൻ്റെ മുമ്പിൽ കരങ്ങൾ മാത്രമല്ല, നിന്റെ ഹൃദയം കൂടി തുറക്കാം. ഹൃദയം തുറക്കുമ്പോൾ ഹൃദയത്തിൻ്റെ തുറവി നിന്റെ ജീവിതത്തിൻ്റെ തുറവിയാണത്. തമ്പുരാന് നിന്റെ ഹൃദയത്തിൽ നീ ഇടം കൊടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ മേലാണ് നീ ഇടം കൊടുക്കുന്നത്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും എന്നല്ലേ കർത്താവ് പറഞ്ഞത്. നീ നിന്നെ തന്നെ കർത്താവിൽ നിക്ഷേപിക്കുക, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിക്ഷേപിക്കുക. ഒരു പുതിയ ഹൃദയം കർത്താവ് നമുക്ക് തരും. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയം കർത്താവ് നമുക്ക് തരും. എല്ലാവരെയും മനസ്സിലാക്കാൻ അംഗീകരിക്കാനും പറ്റുന്നൊരു ഹൃദയം, ഹൃദയ വിശാലത തമ്പുരാൻ നമുക്ക് തരും.
ഹൃദയങ്ങളെ കർത്താവിന് മുമ്പിൽ തുറന്നു വയ്ക്കുക. ഹൃദയം പരിശോധിക്കുന്നവൻ്റെ മുമ്പിൽ ഹൃദയം തുറന്നു വയ്ക്കട്ടെ. എന്നിട്ട് നിൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളുണ്ടല്ലോ, സങ്കടങ്ങളുണ്ടല്ലോ, ഇങ്ങനെ തളം കെട്ടിക്കിടക്കുന്നത് പോലെ നിൻ്റെ ഹൃദയത്തിൽ നാളുകളായി കിടക്കുന്ന സ്വകാര്യ നൊമ്പരങ്ങളില്ലേ, ഇതെല്ലാം യേശുവിൻ്റെ മുമ്പിലേക്ക് ചേർത്ത് വയ്ക്കുക, ഇറക്കി വയ്ക്കുക, ആ സ്നേഹത്തിൽ സമർപ്പിക്കുക. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം വല്ലാതെ നീറുന്നുണ്ട്, ഞങ്ങളുടെ ഹൃദയം വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്, ഹൃദയം വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പലരുടെയും ഹൃദയം കഠിനമായി പോയിട്ടുണ്ടാകാം. തമ്പുരാനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെച്ചിട്ട് ഈശോയെ, നിൻ്റെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ ആക്കാൻ പറ. എളിമയും ശാന്തതയുള്ളൊരു ഹൃദയം തരാൻ പറ. സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയം തരാൻ പറ. മോളെ, നിൻ്റെ വേദനകൾ, നിൻ്റെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെച്ച് ഏതാനും നിമിഷം തമ്പുരാനോട് ചേർന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാവോ? ഈശോയോട് ചേർന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിച്ചേ. ഈശോയെ, നിന്നോട് ചേർന്നിരുന്ന് ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൽ എന്നെ സമർപ്പിച്ച് ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൽ എന്നെ ചേർത്ത് വെച്ച് ഈശോയെ ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, കരുണ കാണിക്കണമേ. ഈശോയെ, നിൻ്റെ സ്നേഹത്തിൻ്റെ തലോടൽ എനിക്ക് തരണമേ. നിൻ്റെ കാരുണ്യത്തിൻ്റെ കരം എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേലൊക്കെ നീ നീട്ടണമേ. ഈശോയെ, ഒത്തിരി സങ്കടങ്ങൾ സങ്കടങ്ങളിങ്ങനെ ഇങ്ങനെ കൂടിക്കൂടി വരിക. ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളൊക്കെ കൂടിക്കൂടി വരിക. യേശുവേ, നീ എന്നെ സ്പർശിക്കണമേ. എൻ്റെ ഹൃദയത്തെ ശാന്തമാക്കണമേ. എൻ്റെ മനസ്സിനെ ശാന്തമാക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി. ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
കുരിശുകളോരോന്നായി പെരുകുമ്പോൾ അവശതയാൽ ചുറ്റും നോക്കി ഞാൻ, കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടിത്തളരുമ്പോൾ കാലക്കേടാണെന്നോതി എല്ലാരും വേഗം എന്നിൽ നിന്നകലുമ്പോൾ നാണക്കേടിൻ്റെ നേരത്താരും തെല്ലാശ്വാസം നൽകാനില്ലാതായി ക്രൂശിലേക്കൊന്നു നോക്കി ഞാൻ.
ഈശോയേ,
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരവൻ തോളിൽ പതിച്ചു.
ഈശോയേ,
ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
കർത്താവേ, ഞങ്ങളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിട്ട് നിന്നെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ കണ്ണുകൾ മൂടപ്പെട്ടുവോ എന്ന് തോന്നുന്ന അനുഭവം. ഈശോയെ, ഞങ്ങളുടെ സങ്കടങ്ങൾ നിനക്കല്ലേ അറിയുള്ളൂ. ഞങ്ങളുടെ വേദനകൾ തമ്പുരാനെ നിനക്കല്ലേ അറിയൂ. ആരോടൊക്കെ പറയണമെന്നും പങ്കുവെക്കണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. പിന്നെ തോന്നും ആരോടെന്ത് പറയാൻ, ആർക്കെന്നെ മനസ്സിലാക്കാൻ പറ്റും? എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ദൈവത്തിന് മാത്രമല്ലേ പറ്റൂ. ഈശോയെ, ജീവജലത്തിൻ്റെ അരുവികൾ നിന്നിൽ നിന്നാണല്ലോ പൊട്ടിപ്പുറപ്പെടുന്നത്. ഞങ്ങൾ വേറെ എവിടെ പോകാനാ? ജീവജലത്തിൻ്റെ അരുവികൾ നിൻ്റെ പക്കലല്ലേ, ഞങ്ങൾ വേറെ എവിടെ പോകും? ഈശോയെ, ഈ മക്കളുടെ കണ്ണുനീര് നീ ഒപ്പണമേ. ഈശോയെ, ഇവരുടെ സങ്കടങ്ങൾക്ക് നീ വിരാമമിടണമേ. യേശുവേ, ഇവിടെ നൊമ്പരങ്ങളുടെ മേൽ നിൻ്റെ സ്നേഹ സാന്നിധ്യം നീ വെളിപ്പെടുത്തണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലതുകരം നിൻ്റെ മേൽ നീണ്ടു വരട്ടെ.
ഈശോയുടെ അനുഗ്രഹിക്കുന്ന ആശ്വസിപ്പിക്കുന്ന കരം നിന്റെ മേലെ ഈ നിമിഷം നീളട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി. ഹല്ലേലൂയ.
സഹചരെ ഞാനെന്നും സ്നേഹിച്ചു, അവരുയരാൻ നന്നായി യത്നിച്ചു. പകലും രാവും ഞാൻ പ്രാർത്ഥിച്ചു, സമയം ഞാനേറെ പങ്കിട്ടു. എന്നെ തേടാനും കൂടെ നിൽക്കാനും വരുമല്ലോ അവരെന്നാശിച്ചു. പണമില്ലാതായി ബലമില്ലാതായി ആർക്കും വേണ്ട കറിവേപ്പിലയാ ദൈവത്തിൻ സ്നേഹമോർത്തു ഞാൻ ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു. കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
മുട്ടുകുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ.